ബിഗ് ബോസ് മലയാള സീസൺ സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നലെ ബി ബി ഹൗസിൽ നടന്ന കഷായം കൊടുക്കൽ ടാസ്കിൽ പൂജ കൃഷ്ണ ജാസ്മിന് കൊടുത്തിരിക്കുന്നത് സത്യസന്ധത ഇല്ലായ്മയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ ഇതുവരെ ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിൻ ഗബ്രി ബന്ധത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് കറക്റ്റായിട്ടുള്ള ഒരു കൺവിൻസിങ് ആവുന്ന രീതിയിലുള്ള ഒരു മറുപടി ഇതുവരെ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് പൂജ കൃഷ്ണ ഈ ഒരു സത്യസന്ധത ഇല്ലായ്മയ്ക്കുള്ള കഷായം കൊടുത്തിട്ടുള്ളത്. പൂജ ഈ ഒരു കഷായം ജാസ്മിന് കൊടുത്തപ്പോൾ ഗബ്രിക്ക് ചെറുതായിട്ട് ചിരിയൊക്കെ വരുന്നുണ്ട്. കുറേ പേർക്ക് സംശയമുണ്ട് ബിഗ് ബോസ് ഹൗസിൽ എന്തിനാണ് പൂജ സത്യസന്ധത ഇല്ലായ്മ ജാസ്മിന് കൊടുത്തതെന്ന്. പൂജ ഈ ഒരു സത്യസന്ധത ഇല്ലായ്മ കഷായം ജാസ്മിന് കൊടുക്കാൻ രണ്ടാമതൊരു കാരണം കൂടെയുണ്ട്. തന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന, തന്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റിയ ഒരാളാണ് ഗബ്രി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ജാസ്മിൻ പുറത്തുള്ള ഒരു കാര്യം സത്യസന്ധമായിട്ട് ഗബ്രിയുടെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവും. അതായത് ജാസ്മിന്റെ കല്യാണം, അതായത് എൻഗേജ്മെൻറ്റ് പറഞ്ഞു വെച്ചതാണെന്നൊക്കെയുള്ള കാര്യമാണ് പൂജ ഉദ്ദേശിച്ചത്. അത് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും ലൈവ് കണ്ടിട്ടില്ല. എന്നാൽ അത് ഇതുവരെ ഗബ്രിയോട് ജാസ്മിൻ വെളിപ്പെടുത്തിയിട്ടില്ല. അതാണ് പൂജ ഉദ്ദേശിച്ചിരിക്കുന്നത്.